നമ്മൾ ഈ സ്ഥാനാർത്ഥി പട്ടിക വായിച്ചു പോകുന്ന സമയത്ത് ചില ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ എന്ന്, അതായത് മൂന്നും നാലും സ്ഥലത്തൊക്കെ ഒരാളുടെ പേര് വരുന്ന സമയത്ത് അത് അയാൾ തന്നെ ആയിരിക്കാം അത് ഇറക്കാനുള്ള സാധ്യത എന്നുള്ള രീതിയിൽ നമ്മുടെ വായിൽ നിന്ന് ഒരു വാചകം വീണിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വീണൊരു സാഹചര്യത്തിൽ അത് പലരെയും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് ഷമ്മാസിനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കാരണം ഒരുപക്ഷെ ഇത് ഇദ്ദേഹമായിരിക്കാം എന്നുള്ള സംശയത്തിന്റെ ഭാഷയിൽ പറഞ്ഞത്. ഒരിക്കലുമല്ല. അതുകൂടാണ്ട് ആൻ സെബാസ്റ്റ്യൻ, അതുകൂടാണ്ട് ജഷീർ പള്ളിവ, ഇങ്ങനെയൊക്കെ ഉള്ള കുറേയധികം പേരുകൾ യൂത്ത് കോൺഗ്രസിന് നല്ല പ്രവർത്തകരുടെയൊക്കെ പേരുകൾ നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു. മുഹമ്മദ് ഷമ്മാസിനെ പോലെ വളർന്നു വരുന്ന നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കിട്ട് പണി കൊടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ലിസ്റ്റിന് പിന്നിലുണ്ട്. ഈ ഒരു AICC candidate list പുറത്ത് വിട്ടതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയുടെ പേര് ANUTAJ എന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രാഞ്ചിയേട്ടന്മാരാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു അപജയമെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് തന്നെ congress മുൻപോട്ട് പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം.
നമസ്കാരം.
AICCയുടെ വ്യാജ സ്ഥാനാർത്ഥി പട്ടികയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ശരിക്കും ഇതിന്റെ പിന്നിൽ ആരാണ്?
ഈ AICCയുടെ സ്ഥാനാർത്ഥി പട്ടിക എന്നുള്ള പേരിൽ ഒരു സ്ഥാനാർത്ഥി പട്ടിക ഇങ്ങനെ വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ള കാര്യം ആദ്യമായിട്ടിത് വ്യാജ ലിസ്റ്റാണ് എന്ന് പറഞ്ഞത് നമ്മുടെ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിനെ തുടർന്ന് മറ്റു പല മാധ്യമങ്ങളും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ഇതിനകത്ത് നമുക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു പാളിച്ച എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്ഥാനാർത്ഥി പട്ടിക വായിച്ചു പോകുന്ന സമയത്ത് ചില ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ എന്ന്, അതായത് മൂന്നും നാലും സ്ഥലത്തൊക്കെ ഒരാളുടെ പേര് വരുന്ന സമയത്ത് അത് അയാൾ തന്നെ ആയിരിക്കാം അത് ഇറക്കാനുള്ള സാധ്യത എന്നുള്ള രീതിയിൽ നമ്മുടെ വായിൽ നിന്ന് ഒരു വാചകം വീണിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വീണൊരു സാഹചര്യത്തിൽ അത് പലരെയും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്ന് വെച്ചാൽ KSU രാഷ്ട്രീയത്തിനും youth congress രാഷ്ട്രീയത്തിനുമൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ KSUവിനെയും യൂത്ത് കോൺഗ്രസിനും ഒക്കെ നല്ല രീതിയിൽ പോകണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളാണ് എന്ന് നമ്മളോട് തന്നെ അടുപ്പമുള്ള പല ആളുകളും വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമുക്ക് വ്യക്തമാക്കേണ്ട ഒരവസ്ഥയുണ്ട്. കാരണം അതല്ലെങ്കിൽ ഇവരൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കും. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഒരു മുഹമ്മദ് ഷമ്മാസിനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
കൂടുതൽ
കാരണം ഒരുപക്ഷെ ഇത് ഇദ്ദേഹമായിരിക്കാം എന്നുള്ള സംശയത്തിന്റെ ഭാഷയിൽ പറഞ്ഞത്. ഒരിക്കലുമല്ല. അതുകൂടാണ്ട് ആൻ സെബാസ്റ്റ്യൻ, അതുകൂടാണ്ട് ജഷീർ പള്ളിവ, ഇങ്ങനെയൊക്കെ ഉള്ള കുറേയധികം പേരുകൾ യൂത്ത് കോൺഗ്രസിന് നല്ല പ്രവർത്തകരുടെയൊക്കെ പേരുകൾ നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു. ആ സമയത്ത് നമ്മൾ പറഞ്ഞു പോയതാണ്. മൂന്ന് നാല് സ്ഥലത്ത് ഇങ്ങനെ ഷമ്മാസിന്റെ പേര് കണ്ട സമയത്ത് നമ്മൾ പറഞ്ഞു ഒരുപക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഷമ്മാസ് അല്ല ഒരിക്കലും ഈ ഒരു ലിസ്റ്റിന്റെ പിന്നിലുള്ളത്. അതിനുശേഷം നമ്മൾ ആ പറഞ്ഞ കാര്യം കട്ട് ചെയ്തെടുത്തിട്ട് congress മീഡിയകളിൽ തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയുമുണ്ടായി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുഹമ്മദ് ഷമ്മാസിനെ പോലെ വളർന്നു വരുന്ന നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കിട്ട് പണി കൊടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ലിസ്റ്റിന് പിന്നിലുണ്ട്. ഈ ലിസ്റ്റ് തയ്യാറാക്കിയ പ്രാഞ്ചിയേട്ടനെ സംബന്ധിച്ചിട്ട്, ആ പ്രാഞ്ചിയേട്ടനിലേക്കാണ് നമ്മൾ വരുന്നത്. ആ പ്രാഞ്ചിയേട്ടനെ സംബന്ധിച്ചിട്ട് ആ പ്രാഞ്ചിയേട്ടൻ ഒരുപക്ഷെ എന്തെങ്കിലും ശത്രുത ഈ മുഹമ്മദ് ഷമ്മാസിനോടോ ആൻ സെബാസ്റ്റ്യനോടോ ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ഏതൊക്കെയാലും ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ.
ഈ മൂന്നാല് സ്ഥലത്ത് ഇവരുടെയൊക്കെ പേര് പ്രത്യേകം എടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് നമ്മൾ സംശയിച്ചതുപോലെ ഇവരെ തന്നെ നേതാക്കന്മാർ സംശയിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തകരോട് കാണിക്കുന്ന ഒരു കൊടും ക്രൂരതയാണ് എന്നുള്ള കാര്യം പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ അറിയാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളതും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുള്ളതും ഈ ഒരു AICC candidate list പുറത്ത് വിട്ടതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയുടെ പേര് anu thaj എന്ന് തന്നെയാണ്. യൂത്ത് കോൺഗ്രസിലെ പ്രാഞ്ചിയേട്ടനാണ് anu thaj എന്ന് പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പരിപാടികൾക്കും ആവശ്യത്തിനും അതിലധികവും പണം വിതറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഇദ്ദേഹം എങ്ങനെയാണ് ആദ്യം മാധ്യമ ശ്രദ്ധകളിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് എങ്ങനെ MLA ആവുക അല്ലെങ്കിൽ MP ആവുക, അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ രാവിലെ MLA MP ആകും എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇത് ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഏറ്റവും അവസാനം ഒരു ബോർഡ് ചെയർമാനെങ്കിലും ആക്കും എന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ഒരു കക്ഷിയാണ് ഈ anu thaj എന്ന് പറയുന്നത്. ഈ anu താജിനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടൊന്നും ഇതാക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇപ്പൊ vd satheesan Kasaragod നിന്ന് തിരുവനന്തപുരത്തേക്ക് Puthuyuga Yathra നടത്തുകയാണ്. അപ്പൊ ഈ പുതുയുഗ യാത്രയിൽ അദ്ദേഹം മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നികുതികൾ കൃത്യമായി പിരിച്ചെടുക്കും, നികുതി വരുമാനം വർദ്ധിപ്പിക്കും എന്നൊക്കെ. ആദ്യം vd satheesan anu താജിനെ പോലെ യൂത്ത് കോൺഗ്രസ് ബിസിനസ് ചെയ്യുന്ന നേതാക്കന്മാരോട് ഉപദേശിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, GST തട്ടിപ്പുകൾ നടത്താതെ അല്ലെങ്കിൽ നികുതി വെട്ടിപ്പുകൾ നടത്താതെ കൃത്യമായിട്ട് നികുതി അടയ്ക്കാൻ പറഞ്ഞാൽ മതിയെന്നേ. അതായത് ഈ anu താജിന്റെ ഓഫീസിൽ GST ഉദ്യോഗസ്ഥർ ചെല്ലുന്ന സമയത്ത് ഈ GST ഉദ്യോഗസ്ഥരെ തടഞ്ഞതിന്റെ പേരിൽ കൊല്ലം പോലീസിൽ കേസുണ്ട്. പക്ഷെ ആ കൊല്ലം പോലീസ് anu താജിന്റെ പൈസയ്ക്ക് മേളിൽ ഇങ്ങനെ ആ ഫയൽ പൂഴ്ത്തിവെച്ചിരിക്കുന്നതാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ GST ഉദ്യോഗസ്ഥരെ തടയുകയും അവരെ അപമാനിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് ഈ anu thaj എന്ന് പറയുന്നത്. എന്നിട്ട് ശേഷം പോലും കേരളത്തിന്റെ പോലീസ് anu താജിനെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് anu താജിന്റെ പണത്തിന്റെ ഒരു ബലമൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കൊല്ലം പോലീസ് എന്താണ് anu താജിന് ഈ GST ഉദ്യോഗസ്ഥരെ തടഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് ആ ഫയലുകൾ നീക്കാത്തത്, നടപടികൾ സ്വീകരിക്കാത്തതെന്ന് വ്യക്തമാക്കണമെന്നേ. അതുകൂടാതെ GST case, സാധാരണ ഇവിടെ ഒരാൾ 10,000 രൂപ പെനാൽറ്റി അടയ്ക്കാനുണ്ടെങ്കിൽ അവന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഈ GST department എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അവർ GST department അവിടെ പോയി റെയ്ഡ് നടത്തിയതിനു ശേഷം ഈ anu താജിന്റെ മേലെടുത്തിരിക്കുന്ന ആക്ഷൻ എന്താണ് എന്നറിയാനായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ഒരുപക്ഷെ ഇപ്പം ധനകാര്യ വകുപ്പ് മന്ത്രി ഒരുപക്ഷെ ഖജനാവ് മൊത്തം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് anu താജിനൊരു കൺസെഷൻ കൊടുത്തതായിരിക്കും. ഒരുപക്ഷെ മോനെ നീ അടയ്ക്കണ്ട എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നതായിരിക്കും. അതറിയാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട്. കാരണം ഒരു നടപടിയും അതുമായി ബന്ധപ്പെട്ടിട്ട് മുമ്പോട്ട് പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരു anu thaj ഈ നികുതി അടയ്ക്കാതെ നികുതി വെട്ടിച്ചും കൂടെ ഉണ്ടാക്കിയിരിക്കുന്ന പൈസ കൊണ്ട് ഈ ചില ആളുകളുണ്ട് ചാരിറ്റി പ്രവർത്തനമായിട്ട് നടക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കമ്പനികളുണ്ട്. അതായത് ജുവലറികൾ, അതോടൊപ്പം തന്നെ ടെക്സ്റ്റൈൽസുകൾ, കോച്ചിങ് സെന്ററുകൾ, യൂണിവേഴ്സിറ്റികൾ, ഇതൊക്കെ ഫുൾ പേജ് പരസ്യം കൊടുക്കാറുണ്ട്. ഈ ഫുൾ പേജ് പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും കുറഞ്ഞൊരു 50 ലക്ഷം 60 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ 1 കോടി രൂപ വരെയൊക്കെ എക്സ്പെൻസ് വരാറുണ്ട് ഒരു ദിവസത്തെ ഒരു ആഡിന് വേണ്ടിയിട്ട് എല്ലാ പത്രങ്ങളിലൂടെ കൊടുത്തു വരുമ്പോഴത്തേക്ക്. ഇതിനൊക്കെ ലാഭിക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 5 ലക്ഷം രൂപ കൊടുത്ത് ഏതെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരാളുടെ വീട് കണ്ടെത്തും. ആ വീട് കണ്ടെത്തിയതിന് ശേഷം അത് മെയിൻ്റനൻസ് നടത്തും. അത് മെയിൻ്റനൻസ് നടത്തിയതിനു ശേഷം ഇവരാണ് ആ വീട് വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും. സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ എന്താ വെച്ചാൽ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇവർ പെയ്ഡായിട്ട് ഇതങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യും. ഇത് ബൂസ്റ്റ് ചെയ്യുന്നതോടുകൂടി പിന്നെ ഇവരുടെ റീൽസ് ആയിരിക്കും സ്ഥിരം, ഫേസ്ബുക്കിൽ ഇവരുടെ റീൽസ് ആയിരിക്കും. അതിനുശേഷം ഇവരെ പാടി പുകഴ്ത്താൻ വേണ്ടിയിട്ട് ഈ ചില വ്ളോഗേഴ്സിന് 5000 10,000 ഒക്കെ വെച്ച് കൊടുക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാരിറ്റി കാരനായിട്ട് കൂടി ഇവർ മാറും. കാരണം 1 കോടി രൂപ പരസ്യം കൊടുക്കേണ്ട സ്ഥലത്താണ് വെറും 5 ലക്ഷം രൂപയ്ക്ക് ഈ ചാരിറ്റിയുടെ പേരിൽ ഇവർ ഇത്രയും വലിയൊരു പരസ്യ അട്രാക്ഷൻ നേടിയെടുക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ ANUTAJ ചാരിറ്റി പ്രവർത്തനങ്ങളും ഈ കായംകുളം ഏരിയയിൽ ചെയ്തതായിട്ട് ചില ആളുകൾ പറയുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പും ANUTAJിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ANUTAJാണ് ഈ AICCയുടെ ഒരു വ്യാജ ലിസ്റ്റ് ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ PR agency കൃത്യമായിട്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട്, പണിയെടുത്തോട്ടെ, അതൊന്നും നമ്മൾ തർക്കിക്കുന്നില്ല. പക്ഷേ സ്വന്തം പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ഈ സാധാരണക്കാരായിട്ടുള്ള ആക്റ്റീവായിട്ട് നിൽക്കുന്ന പ്രവർത്തകരെ, KSU കാരന്മാരെയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ അതിന് നമ്മൾ പരസ്യമായിട്ട് തന്നെ വിളിച്ചു പറയേണ്ടി വരും. അവർ മനസ്സാ വാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിന് നമ്മുടെ വായിൽ നമ്മൾ എന്താണ് പറഞ്ഞത്? കാരണം 3-4 സ്ഥലത്ത് ഒരാളുടെ പേര് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുക എന്താണ്, ഒരു പക്ഷേ അതായിരിക്കാം. അതിനുശേഷം നമ്മൾ ഈ ലിസ്റ്റിന്റെ ഒരു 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 എവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് ഉള്ളൊരു അന്വേഷണം തുടങ്ങുന്ന സമയത്തല്ലേ നമുക്കിത് മനസ്സിലാകുന്നത് അതിന്റെ ഉത്ഭവ അല്ലെങ്കിൽ അതിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഇതാണ് എന്നുള്ളത്. അത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മനസ്സിലാക്കി ഇരിക്കേണ്ട ഒരു കാര്യമല്ലേ അത്? ഇങ്ങനെയുള്ള നേതാക്കന്മാരെ ഈ പാർട്ടിക്കകത്ത് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടതല്ലേ? നമ്മളിതിനെ നിസ്സാരമായിട്ട് ഒരു കാരണവശാലും കാണാൻ പാടില്ല. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇന്നലത്തെ ആ ഒരു വീഡിയോ കൊണ്ട് ഏതെങ്കിലുമൊക്കെ നല്ല, അതായത് കയ്യും മെയ്യും മറന്നൊരു പാർട്ടിക്ക് വേണ്ടി, അത് ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ congress ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, DYFI ആയിക്കൊള്ളട്ടെ, ABVP ആയിക്കോട്ടെ, BJP ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ KSU, youth Congress ഏതുമായിക്കൊള്ളട്ടെ, ഈ പാർട്ടിയിലൊക്കെ തങ്ങളുടെ മനസ്സും ശരീരവും കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. അപ്പോൾ ആ പ്രവർത്തകരുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു മുറിവേൽക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് ആ ഒരു ഇന്നലത്തെ AICCയുടെ കാൻഡിഡേറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മളത് ഖേദം പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. കാരണം അത് ഈ മുഹമ്മദ് ഷമ്മാസോ ആൻ സെബാസ്റ്റ്യനോ ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനത്തെ ഒരു ലിസ്റ്റിന്റെ കാര്യം. അവരൊക്കെ ഒരുപക്ഷെ ഈ ലിസ്റ്റ് അറിയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയായിരിക്കാം. അപ്പോൾ യഥാർത്ഥ കുറ്റം ചെയ്ത പ്രതി ഇതൊക്കെ കണ്ടിരുന്ന് ചിരിക്കുകയും എന്നാൽ ഇത് ഒന്നും അറിയാത്ത ആളുകൾ വേദനിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ വായിൽ നിന്ന് വീണ ഒരു കാര്യം കൊണ്ട് ആ ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ അതിനകത്തൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഖേദം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഖേദം പറയേണ്ടത്. നമുക്ക് മടിയില്ല. തെറ്റുപറ്റി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തി പറയുന്നത് തന്നെയാണ് നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന്റെ യഥാർത്ഥ ആളാരാണ് എന്നുകൂടി മുമ്പോട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ANUTAJ എന്ന വ്യക്തി, ആ ഒരു ചെറിയ പ്രാഞ്ചിയേട്ടനെ കുറിച്ച്, ആ പ്രാഞ്ചിയേട്ടനെ ഇനി എത്രത്തോളം congress ഇനകത്ത് അല്ലെങ്കിൽ youth congress ഇനകത്ത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കൂടി ഇനി നേതാക്കന്മാർ തീരുമാനിക്കണം. ഇങ്ങനെയുള്ള നേതാക്കന്മാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രാഞ്ചിയേട്ടന്മാരാണ് ശരിക്കും പറഞ്ഞാൽ congress ഇന്റെ ഏറ്റവും വലിയൊരു അപജയം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് തന്നെ congress മുൻപോട്ട് പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏതൊക്കെയാലും KPCCയുടെ ചില നേതാക്കന്മാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇത് എവിടെ നിന്ന് വന്നു എന്ന് അവർക്ക് തന്നെ അറിയത്തില്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ അവരതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ അന്വേഷണവും നിങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. അനുതാജിന്റെ PR agency ഏതാണെന്ന് നോക്കുക. അനുതാജിന് ഒന്നോ രണ്ടോ PR agency ഒന്നും അല്ല കേട്ടോ ഉള്ളത്. നമുക്കറിയാവുന്ന ചില PR ഏജൻസികളും അനുതാജിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊന്നും അല്ല ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ചെയ്തിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അത് ANUTAJ പറഞ്ഞു തന്നെ ചെയ്യിപ്പിക്കുന്നതാണ്. ഇതിലൊക്കെ ഒരു എന്താ പറയുക, ഒരു മാനസിക സുഖം അനുതാജിനുണ്ടാവും. പക്ഷേ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ടും സംഘടനയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെ വിയർപ്പൊഴുക്കി നടക്കുന്ന ആളുകൾക്ക് ഏൽക്കുന്ന ക്ഷതം അത് വലിയ വേദനയാണ് എന്നുള്ള കാര്യം ANUTAJ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ് ലിസ്റ്റൊക്കെ ഇറക്കിക്കോളൂ, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ പൊതുജനങ്ങൾക്ക് മുമ്പിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും ചില ആളുകളെ സംശയത്തിന്റെ മുനയിലേക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം ഒരാൾ മാന്യനായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾ മാന്യനല്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അനുതാജാണ് ഈ ഒരു AICCയുടെ കാൻഡിഡേറ്റ് ലിസ്റ്റിന് പിന്നിലുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇനിയും നമ്മുടെ ഈ പല റിപ്പോർട്ടർമാരുണ്ട്, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന പ്രമുഖരായിട്ടുള്ള റിപ്പോർട്ടർമാരുണ്ട്. ഈ റിപ്പോർട്ടർമാരെ വരെ ഫോൺ ചെയ്തിട്ട് അനുതാജിനെ പോലുള്ള ആളുകൾ തൻ്റെ പേരൊന്ന് പറയണേ, അതിന് വേണ്ട രീതിയിൽ കാണാം എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ അങ്ങനെയുള്ള പ്രവണത ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടുള്ളതല്ല. ഈ congress ഇന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ DCC പ്രസിഡന്റുമാരും പ്രാദേശികമായിട്ടുള്ള ഘടകകക്ഷികളുടെ നേതാക്കന്മാരും ഒക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല നേതാക്കന്മാരാണ് മത്സര രംഗത്തേക്ക് വരേണ്ടത്, ഇതുപോലുള്ള പ്രാഞ്ചിയേട്ടന്മാരല്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അത് KPCC ചെയ്യട്ടെ, അത് AICC ഔദ്യോഗികമായിട്ട് പുറത്തുവിടട്ടെ. അതിനു മുമ്പ് തന്നെ AICCയുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്.